നമുക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിനെ കുറിച്ച് പറഞ്ഞു നോക്കാം. ഞാൻ പറഞ്ഞു വെക്കുന്നത്, നമ്മുടെ സുഹൃത്തായിക്കൊണ്ട് അള്ളാഹുവിനെ ഒന്ന് സ്വീകരിച്ചു നോക്കി. നമ്മളെ സുഹൃത്തിനോട് നമ്മൾക്ക് പറയാത്തതായ ഒന്നും ഉണ്ടാവില്ല. നമ്മളെല്ലാം അറിയാം. അവൻ എങ്ങോട്ട് വിളിച്ചാലും ഓടിപ്പോവാൻ നമ്മളുടെ മനസ്സ് സജ്ജമാണ്. ഇത് തന്നെയാണ് അള്ളാഹുവിനോട് ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിച്ചു നോക്കി, പരിഭവങ്ങൾ, പ്രശ്നങ്ങൾ, എന്തും തുറന്നു പറയുന്ന ഒരു രൂപത്തിലേക്ക് അള്ളാഹുവിനോടായി നോക്കി ഭയങ്കര രസമാണ്, ഭയങ്കര റിലീഫാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. ഇതുപോലെ തന്നെയായിരിക്കുമല്ലോ പടച്ചോനും നമ്മളോട് ഇങ്ങനെ നമ്മൾ ചോദിക്കുന്നത് തരാൻ ഇങ്ങനെ നിൽക്കുകയായിരിക്കും അല്ലേ? നമ്മളെ കൂട്ടുകാരൻ അങ്ങനെയല്ലേ? നമ്മൾ എന്ത് ചോദിച്ചാലും തരാൻ, നമ്മളോടൊന്ന് ചോദിച്ചാലും കൊടുക്കാൻ, ഇങ്ങനെ വല്ലാത്തൊരു ബോണ്ടായിരിക്കും നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് ജീവിച്ചാൽ എന്നുള്ളതാണ് എനിക്ക് എൻ്റെ കൂട്ടുകാരോട് പറയുവാനുള്ളത്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് അള്ളാഹുവിനെ ഭയപ്പെടണം എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു കൂട്ടുകാരനായിക്കൊണ്ട് ഒറ്റക്ക് സംസാരിച്ചുകൊണ്ട് വല്ലാത്തൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ പ്രിയപ്പെട്ടവരോട് എന്നോടെന്ന പോലെ നിങ്ങളോട് ഓരോരുത്തരോടും പറയുവാനുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.